നമസ്കാരം. ആർ എസ് എസിനെ വിട്ട് സി പി എമ്മിലെത്തിയ ഒ കെ വാസുവിനെ സഖാക്കൾ കൈവിടില്ല. ഒരു കാലത്ത് കണ്ണൂരിൽ സി പി എമ്മിന്റെ നോട്ടപ്പുള്ളിയായിരുന്ന സദാനന്ദൻ മാസ്റ്ററിനെ ബി ജെ പി രാജ്യസഭാ അംഗമാക്കുകയാണ്. ആർ എസ് എസിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ബലിദാനികളെ ഓർത്തുള്ള തീരുമാനം. രണ്ടു കാലുകളും സി പി എം ആക്രമണത്തിൽ നഷ്ടമായ സദാനന്ദൻ മാസ്റ്ററെ ജീവിച്ചിരിക്കുന്ന ബലിദാനിയായാണ് ആർ എസ് എസ് കാണുന്നത്. സദാനന്ദൻ മാസ്റ്ററെ എം പി ആക്കിയതിനെ സി പി എം പരിഹസിക്കുകയും ചെയ്തു. കണ്ണൂരിലെ സി പി എമ്മിലെ ചെന്താരകം പി ജയരാജനാണ് ഈ രാഷ്ട്രീയ ആക്രമണത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിനിടയിലാണ് സദാനന്ദൻ മാസ്റ്ററെ മുമ്പ് ചേർത്ത് പിടിച്ച് കൂടെ നിന്ന ഒ കെ വാസുവിന് വീണ്ടും സി പി എം പദവി നൽകുന്നത്. നിലവിൽ സി പി എം നേതാവായ ഒ കെ വാസു മൂന്നാം തവണയും മലബാർ Devaswom ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തും. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഏക നോമിനേഷൻ വാസുവിൻ്റെതാണ്. അടുത്ത ദിവസം ഔദ്യോഗിക പ്രഖ്യാപനവും ഉണ്ടാകും. രണ്ടായിരത്തി പതിനാറിൽ സഞ്ജീവ് മറോളി Devaswom ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ദേവസ്വം ബോർഡിൽ അംഗമായത്. രണ്ടായിരത്തി പതിനേഴിൽ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി രണ്ട് വർഷം ചുമതല നിർവഹിച്ചു. തുടർന്ന് നിയമസഭയിൽ ദേവസ്വം ബിൽ ഓർഡിനൻസാക്കി വീണ്ടും രണ്ടര വർഷം കൂടി രണ്ടായിരത്തി ഇരുപത് വരെ പ്രസിഡന്റ് സ്ഥാനം നീട്ടി നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും നോമിനേഷൻ നൽകാൻ പാർട്ടി നിർദ്ദേശിക്കുകയായിരുന്നു. സി പി എമ്മിലെ ചെന്താരങ്ങളെ അംഗീകരിക്കാത്തവരാണ് വാസുമാഷിന് വീണ്ടും പദവി നൽകുന്നത്. ബി ജെ പി കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന വാസു പാർട്ടി വിട്ട് രണ്ടായിരത്തി പതിനാലിലാണ് സി പി എമ്മിൽ ചേർന്നത്. നിലവിൽ C P M Panoor area committee അംഗമാണ്. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പടിയിറങ്ങിയിട്ട് ആറു മാസമായിട്ടും പകരക്കാരെ നിയമിക്കാത്തത് ക്ഷേത്രഭരണം പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതിനിടയിലാണ് വാസുവിനെ തന്നെ വീണ്ടും നിയോഗിക്കാനുള്ള തീരുമാനം. സി പി എമ്മിലേക്ക് മറ്റു പാർട്ടിയിൽ നിന്നെത്തുന്നവർക്ക് മതിയായ പ്രാതിനിധ്യം നൽകുമെന്ന സൂചന കൂടിയാണിത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടുതൽ നേതാക്കളെ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും സി പി എമ്മിൽ എത്തിക്കാൻ പാർട്ടി ആഗ്രഹിക്കുന്നുണ്ട്. ബി ജെ പിയിൽ നിരവധി അസംതൃപ്തരുണ്ടെന്നും സി പി എം കരുതുന്നു. ഇവരെ സി പി എമ്മുമായി അടുപ്പിക്കാനുള്ള പാലമായി വാസു മാസ്റ്ററെ മാറ്റാനാണ് സി പി എം തീരുമാനം. ഇതിനുവേണ്ടി കൂടിയാണ് വാസു മാഷിന് പദവി നൽകുന്നത്. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എം ആർ മുരളിയുടെ കാലാവധി ജനുവരി പതിനഞ്ചിന് അവസാനിച്ചിരുന്നു. പ്രസിഡന്റിന്റെ അഭാവത്തിൽ ദേവസ്വം ബോർഡ് യോഗം കൂടാൻ സാധിക്കില്ല. ഇത് പ്രതിസന്ധിക്ക് കാരണമായി. ക്ഷേത്രഭരണവുമായി ബന്ധപ്പെട്ട ദൈനംദിന പ്രവർത്തനങ്ങളെ നേരിട്ട് ബാധിക്കുകയില്ലെങ്കിലും ബോർഡിന്റെ എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുന്നത് പ്രസിഡന്റാണ്. സർക്കാർ തലത്തിൽ തീരുമാനമെടുത്ത ശേഷം പേര് ഗവർണർക്ക് കൈമാറി. നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രസിഡന്റിനെ നിയമിക്കും. വാസുവിന്റെ പേരാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. പഴയ ആർ എസ് എസുകാരന്റെ പേര് ഗവർണർ ആർലേക്കർ അംഗീകരിക്കും. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉൾപ്പെടുന്ന അഞ്ച് ഡിവിഷനുകളാണ് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. ചെറുതും വലുതുമായ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ക്ഷേത്രങ്ങളും ആറായിരത്തി അഞ്ഞൂറിലധികം ജീവനക്കാരുമുണ്ട്. ഒ കെ വാസു രണ്ടായിരത്തി പതിനാലിലാണ് സി പി എമ്മിൽ ചേരുന്നത്. സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയപ്പോഴുണ്ടായ സി പി എം വിമർശനങ്ങളെ കോൺഗ്രസ് പ്രതിരോധിച്ചത് സി പി എമ്മിലേക്ക് വന്ന ഒ കെ വാസുവിനെ ചൂണ്ടിക്കാണിച്ചായിരുന്നു. ഒ കെ വാസുവിനെ രണ്ടായിരത്തി പതിനേഴിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത്. ബി ജെ പിയുടെ സംസ്ഥാനത്തെ പ്രമുഖ നേതാവും കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായിരുന്ന ഒ കെ വാസു കുടുംബത്തോടൊപ്പമാണ് സി പി എമ്മിൽ ചേർന്നത്. വാസുവിനെ അന്ന് സി പി എം ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജൻ ഇടപെട്ടാണ് പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്.